ദരിദ്ര ജനവിഭാഗങ്ങളെ ഉടുതുണി പറിച്ചെടുത്ത് ഹൃദയമാംസം അറുത്തെടുത്ത് തെരുവിലെറിയുന്നു ജനവിരുദ്ധ സർഫാസി നിയമം റദ്ദാക്കാൻ തയ്യാറാവുക. ലോകസഭാ തെരഞ്ഞെടുപ്പ്, ലോകസഭാ തെരഞ്ഞെടുപ്പ്, സർഫാസി നിയമം
സർഫാസി ജനകീയ
മൊത്തമായി ലേലത്തിലെടുത്ത്
മൊത്തമായി ലേലത്തിലെടുത്ത്
കൊള്ളലാഭമുണ്ടാക്കുന്ന
കൊള്ളലാഭമുണ്ടാക്കുന്ന
ആസ്തി പുനർനിർമ്മാണ കമ്പനികളെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക.
ആസ്തി പുനർനിർമ്മാണ കമ്പനികളെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക. ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
സാധാരണ ജനങ്ങളെ ജപ്തി ചെയ്ത് കുടിയിറക്കാൻ വരുമ്പോൾ മാർഷലുകളുടെ ബലപ്രയോഗം ന്യായമാണ്. മാർഷലുകളുടെ ബലപ്രയോഗം ന്യായമാണ്. ഇൻക്ലാബ് സിന്ദാബാദ്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല. ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക. കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളുക. ഇൻക്ലാബ് സിന്ദാബാദ്.
രണ്ടിനും പടം എടുത്തിട്ട് ഫോട്ടോ എടുത്തു, രണ്ടിനും ഫോട്ടോ എടുത്തു.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
അതിനകത്ത് അതിനകത്ത് അതിനകത്ത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ നിലപാടെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ നിലപാടെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല. സഹകരണ മേഖലയെ വിഴുങ്ങാനുള്ള കേന്ദ്ര സഹകരണ വകുപ്പിന്റെ, കേന്ദ്ര സഹകരണ വകുപ്പിന്റെ ഗൂഢനീക്കങ്ങളെ ചെറുക്കുക. ഗൂഢനീക്കങ്ങളെ ചെറുക്കുക. സഹകരണ മേഖലയെ
ഭരണകൂട വിരുദ്ധ നിയമം അറബിക്കടലിൽ. ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദളിത് ആദിവാസി ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
സർഫാസി നിയമം റദ്ദാക്കുമെന്ന്,
സർഫാസി നിയമം റദ്ദാക്കുമെന്ന്
നിലപാടെടുക്കാത്ത പാർട്ടികൾക്ക് വോട്ടില്ല.
കുഞ്ഞോ കേറിപ്പോട്ടെ, കേറിപ്പോട്ടെ, കേറിപ്പോട്ടെ. സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ, അവർ പോയി. കുറച്ചുകൂടി പോണം, കുറച്ച്.
ദരിദ്രരായവരെ കിട്ടാക്കടങ്ങൾ മൊത്തമായി ലേലത്തിലെടുത്ത്, മൊത്തമായി ലേലത്തിലെടുത്ത് വൻകൊള്ള മുതലാക്കുന്ന.
ആ പോട്ടെ. ഇല്ല.
പുനർനിർമ്മാണ കമ്പനിയെ, ആസ്തി പുനർനിർമ്മാണ കമ്പനിയെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക. ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുത്തള്ളുക. ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുത്തള്ളുക.
ആസ്തി പുനർനിർമ്മാണ കമ്പനികളെ
ആസ്തി പുനർനിർമ്മാണ കമ്പനികളെ
കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കുക.
കെട്ടുകെട്ടിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
ദരിദ്രരായവരുടെ കിട്ടാക്കടങ്ങൾ മൊത്തമായി ലേലത്തിലെടുത്ത് വിറ്റ് കൊള്ള ലാഭമുണ്ടാക്കുന്ന കമ്പനികളെ കെട്ടുകെട്ടിക്കുക.
കൊള്ള ലാഭമുണ്ടാക്കുന്ന കമ്പനികളെ കെട്ടുകെട്ടിക്കുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക. ദളിത് ആദിവാസി ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
അതിസമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതിത്തള്ളുന്ന ബാങ്കുകൾ, സാധാരണക്കാരന്റെ കിടപ്പാടത്തിൽ നിന്നും ബലം പ്രയോഗിച്ച് പോലീസിനെ കൊണ്ട് ജപ്തി ചെയ്ത് കുടിയിറക്കാൻ
ജപ്തി ചെയ്ത് കുടിയിറക്കാൻ അനുവദിക്കില്ല.
അനുവദിക്കില്ല. അംബാനിമാർക്കും അദാനിമാർക്കും വിജയമല്യമാർക്കും ലക്ഷം കോടികൾ എഴുതി തള്ളുന്ന ബാങ്കുകൾ, എഴുതി തള്ളുന്ന ഭരണകൂടങ്ങൾ, സാധാരണക്കാരെ ജപ്തി ചെയ്ത് കുടിയിറക്കാൻ വന്നാൽ
അംബാനിമാർക്കും അദാനിമാർക്കും വിജയമല്യമാർക്കും ലക്ഷം കോടികൾ എഴുതി തള്ളുന്ന ബാങ്കുകൾ, എഴുതി തള്ളുന്ന ഭരണകൂടങ്ങൾ, സർക്കാരെ ജപ്തി ചെയ്ത് കുടിയിറക്കാൻ വന്നാൽ
ജനങ്ങളത് അനുവദിച്ചു തരില്ല.
ജനങ്ങളത് അനുവദിച്ചു തരില്ല.
ജനങ്ങളത് അനുവദിച്ചു തരില്ല.
ജനങ്ങളത് അനുവദിച്ചു തരില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളുക.
കടങ്ങൾ എഴുതിത്തള്ളുക. വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളുക.
വിദ്യാഭ്യാസ വായ്പകൾ എഴുതി തള്ളുക.
കടങ്ങൾ എഴുതിത്തള്ളുക. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടില്ല.
ദരിദ്രരായവരുടെ
ദരിദ്ര
കടങ്ങൾ മൊത്തമായി ലേലത്തിനെടുത്ത് കൊള്ളലാഭമുണ്ടാക്കുന്ന
കടങ്ങൾ കൊള്ളലാഭമുണ്ടാക്കുന്ന
കമ്പനികളെ
ARC കമ്പനികളെ ഇൻക്ലാബ് സിന്ദാബാദ്.
കുറച്ച് പടം എടുത്തോട്ടാ, ഫോട്ടോ ഉണ്ടാവൂല.
പടം വേണ്ട, രണ്ട് കോപ്പിയാണ് പറഞ്ഞത്.
അത് നമുക്ക് കുറച്ച് പടങ്ങൾ എടുക്കാം, പടങ്ങൾ.
ബാങ്കുകൾക്ക് അമിതാധികാരം നൽകുന്ന നിയമം റദ്ദാക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
ഫോട്ടോസ് എടുത്തോ, ഫോട്ടോസ് എടുത്തോ.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
എല്ലാ ഫോട്ടോസ് എടുത്തോട്ടെ, സൈഡിൽ കൂടെ മുമ്പിൽ കൂടെ സൈഡിൽ കൂടെ എല്ലാ ആൾക്കാരുടെ സൈഡ്
നോട്ടീസ്
നമുക്കത് ഇത് കൊടുക്കാൻ വേണ്ടി.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്. സർക്കാർ വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല. ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ
ആണോ? ആ,
നമ്മളെ സമരം നടത്താൻ പുള്ളിയല്ല സമരം നടത്താൻ.
അത് കുഴപ്പമില്ല.
അതിസമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതി തള്ളുന്ന ബാങ്കുകൾ,
അതിസമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതി തള്ളുന്ന ബാങ്കുകൾ,
പുള്ളിക്ക് പണി കഴിഞ്ഞിട്ട് പോകാനൊക്കെ.
സാധാരണക്കാരുടെ
കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
അദാനിമാരുടെ, അംബാനിമാരുടെ, വിജയമല്യമാരുടെ ലക്ഷം കോടികൾ, ലക്ഷം കോടികൾ, എഴുതി തള്ളുമ്പോൾ, എഴുതി തള്ളുമ്പോൾ, സാധാരണക്കാരുടെ, സാധാരണക്കാരുടെ
അദാനിമാരുടെ, അംബാനിമാരുടെ, വിജയമല്യമാരുടെ ലക്ഷം കോടികൾ, ലക്ഷം കോടികൾ എഴുതി തള്ളുമ്പോൾ, എഴുതി തള്ളുമ്പോൾ സാധാരണക്കാരുടെ, സാധാരണക്കാരുടെ
കിട്ടാക്കടത്തിന്റെ പേരിൽ
കിട്ടാക്കിടത്തിൻ പേരിൽ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
അവരുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളുക.
വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളുക.
ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ
ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ
മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളുക.
മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ
നിലപാടെടുക്കാത്ത
നിലപാടെടുക്കാത്ത
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
നിർത്തൂ കിടപ്പാട ജപ്തി.
നിർത്തൂ കിടപ്പാട ജപ്തി.
നിർത്തൂ കിടപ്പാട ജപ്തി. പ്രതിഷേധ റാലി സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ആദിവാസി കടങ്ങൾ എഴുതിത്തള്ളുക.
ദളിത് ആദിവാസി കടങ്ങൾ എഴുതിത്തള്ളുക.
കാർഷിക കടങ്ങൾ, കർഷകരുടെ കടങ്ങൾ മുഴുവൻ എഴുതിത്തള്ളുക.
കാർഷിക കടങ്ങൾ,
കർഷകരുടെ കടങ്ങൾ മുഴുവൻ എഴുതിത്തള്ളുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
DRT അടച്ചുപൂട്ടുക.
DRT അടച്ചുപൂട്ടുക.
ബാങ്കിന് വേണ്ടി സാധാരണ ജനങ്ങളുടെ
ബാങ്കിന് വേണ്ടി സാധാരണ ജനങ്ങളുടെ
വസ്തുക്കൾ പിടിച്ചെടുക്കുന്ന
വസ്തുക്കൾ തിരിച്ചെടുക്കുന്ന
പ്രവർത്തനം നടത്തുന്ന DRT കോടതി അടച്ചുപൂട്ടുക.
DRT കോടതി അടിച്ചുപൂട്ടുക.
ARCകളെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക.
ARCകളെ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കുക.
ARCകളെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുക.
ARCകളെ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
സമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതി തള്ളുന്ന ബാങ്കുകൾ,
അതിസമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതിത്തള്ളുന്ന ബാങ്കുകൾ, സാധാരണക്കാരുടെ സാധാരണക്കാരുടെ
സാധാരണക്കാരുടെ സാധാരണക്കാരുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
കിടപ്പാടം ജപ്തി ചെയ്യാനാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
സമ്പന്നരുടെ
അതിസമ്പന്നരുടെ ലക്ഷം കോടികൾ
ലക്ഷം കോടികൾ എഴുതി തള്ളുന്ന ബാങ്കുകൾ,
എഴുതി തള്ളുന്ന ബാങ്കുകൾ,
സാധാരണ ജനങ്ങളുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
സാധാരണ ജനങ്ങളുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്. നീതിന്യായ കോടതികളും ബാങ്ക് അധികാരികളും സാധാരണ ജനങ്ങളുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
ജപ്തി ചെയ്യാൻ വരുമ്പോൾ
ബലപ്രയോഗം ന്യായമാണ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ
നിലപാടെടുക്കാത്ത
നിലപാടെടുക്കാത്ത
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
സർഫാസി നിയമം റദ്ദാക്കാൻ
സർഫാസി നിയമം റദ്ദാക്കാൻ നിലപാടെടുക്കാത്ത രാഷ്ട്രീയ വോട്ടില്ല.
നിലപാടെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
സർഫാസി നിയമം റദ്ദാക്കാൻ
സർഫാസി നിയമം റദ്ദാക്കാൻ നിലപാടെടുക്കാത്ത
നിലപാടെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഈ ഗുലാം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുക.
വാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക.
വാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക.
വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളുക.
വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളുക.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ
ദരിദ്ര ജനവിഭാഗങ്ങളുടെ
മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളുക.
മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളുവാൻ അംബാനിമാരുടെ, അദാനിമാരുടെ,
അംബാനിമാരുടെ അദാനിമാരുടെ വിജയ് മല്യമാരുടെ
വിജയ് മല്യമാരുടെ
ലക്ഷം കോടികൾ എഴുതിത്തള്ളുന്ന ബാങ്കുകൾ സാധാരണക്കാരുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
ലക്ഷം കോടികൾ എഴുതിത്തള്ളുന്ന ബാങ്കുകൾ സാധാരണക്കാരുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ വരുമ്പോൾ
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
മർദ്ദിതരുടെ ബലപ്രയോഗം ന്യായമാണ്.
അതിസമ്പന്നരുടെ ഒരു മുട്ടുസൂചി പോലും പറിക്കാത്ത
ഒരു മൊട്ടുസൂചി പോലും വിരിക്കാത്ത ബാങ്കുകൾ സാധാരണക്കാരുടെ
ബാങ്കുകൾ സാധാരണക്കാരുടെ കിട്ടാക്കടത്തിന്റെ പേരിൽ
കട്ടാക്കടത്തിന്റെ കൂടെ
ജപ്തി ചെയ്ത് കുടിയിറക്കാൻ വന്നാൽ
ജപ്തി ചെയ്ത് കുടിയിറക്കാൻ വന്നാൽ
ജനങ്ങളത് നേരിടുക തന്നെ ചെയ്യും.
തങ്ങളത് നേരിടുക തന്നെ ചെയ്യും.
ജനങ്ങളത് നേരിടുക തന്നെ ചെയ്യും.
ജനങ്ങളത് നേരിടുക തന്നെ ചെയ്യും.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
ജനവിരുദ്ധ സർഫാസി നിയമം റദ്ദാക്കുക.
ജനവിരുദ്ധ സർഫാസി നിയമം റദ്ദാക്കുക.
സാധാരണക്കാരുടെ കിടപ്പാടം ജപ്തി ചെയ്യാൻ കൊണ്ടുവരുന്ന
സാധാരണക്കാരുടെ കിടപ്പാടം ചെയ്യാൻ കൊണ്ടുവരുന്ന സർഫാസി നിയമം റദ്ദാക്കുക.
സർഫാസി നിയമം റദ്ദാക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർഫാസി നിയമം റദ്ദാക്കാൻ നിലപാടെടുക്കാത്ത
നിലപാടെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾ വോട്ടില്ല.
പാർട്ടികൾ കോട്ടില്ല.
രാഷ്ട്രീയ പാർട്ടികൾ കോട്ടില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല.
ജപ്തി ചെയ്ത കിടപ്പാടങ്ങൾ തിരിച്ചു പിടിക്കുക.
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 സമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതി തള്ളുമ്പോൾ സാധാരണ ജനങ്ങളെ സർഫാസി നിയമത്തിന്റെ പേരിൽ ജപ്തി ചെയ്ത് കുടിയിറക്കാൻ,
അതിസമ്പന്നരുടെ ലക്ഷം കോടികൾ എഴുതി തള്ളുമ്പോൾ സാധാരണ ജനങ്ങളെ സർഫാസി നിയമത്തിന്റെ പേരിൽ ജപ്തി ചെയ്ത് കുടിയിറക്കാൻ,
ജപ്തി ചെയ്ത് കുടിയിറക്കാൻ
ജപ്തി ചെയ്ത് കുടിയിറക്കാൻ
ഞങ്ങൾ അനുവദിക്കില്ല.
അനുവദിക്കില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം സിന്ദാബാദ്.
കാര്യപരിപാടി എന്ത്? കാര്യപരിപാടി.